മലയാള കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് ഗായത്രി അരുൺ. പരസ്പരം എന്ന ഒറ്റ സീരിയലിലൂടെയാണ് ഗായത്രി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയത്. സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന സീരിയലായിരുന്നു പരസ്പരം. എന്നാൽ അവസാന ഘട്ടം എത്തിയപ്പോൾ ഏറെ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടിയും വന്നതാണ്. സീരിയലിന്റെ എൻഡിംഗ് എപ്പിസോഡാണ് ട്രോളുകൾക്കിടയാക്കിയത്. പരസ്പരത്തിൽ ദീപ്തി IPS എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു ഗായത്രി ചെയ്തിരുന്നത്. ലിക്വിഡ് ബോംബ് കഴിച്ച് നായികയും നായകനും പൊട്ടിത്തെറിച്ച് മരിക്കുന്നതായിരുന്നു എൻഡിംഗ് എപ്പിസോഡായിട്ടുണ്ടായിരുന്നത്. അടുത്തിടെ പരസ്പരം സീരിയലിനെ കുറിച്ച് ഗായത്രി സംസാരിച്ചിരുന്നു. അത്തരത്തിലൊരു ക്ലൈമാക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നാണ് ഗായത്രി പറഞ്ഞത്. ഈ സീരിയലിന് ശേഷം ഗായത്രിയെ മറ്റു സീരിയലുകളിൽ ഒന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് താൻ സീരിയലിൽ അഭിനയിക്കാത്തതെന്ന് പറയുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിനാണ് താരം മനസ്സ് തുറന്നിരിക്കുന്നത്. പരസ്പരം സീരിയൽ വെച്ചുണ്ടായ കയ്പുള്ള അനുഭവം ഭയന്നിട്ടാണോ പിന്നീട് സീരിയലിൽ അഭിനയിക്കാത്തതെന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ഗായത്രി. അതൊരു റീസൺ ആണോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ അതിൽ ഭയന്നിട്ടില്ല. എനിക്കിത് ഒരു പ്രൊഫഷണൽ അല്ല, എനിക്കിത് മണി മേക്കിംഗ് പ്രോസസ്സ് അല്ല. ഇപ്പോഴും സിനിമയിൽ നിന്നാണെങ്കിലും സീരിയലുകളിൽ നിന്നാണെങ്കിലും ഓഫേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഞാൻ സെലക്റ്റീവായി സീരിയൽ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത് തന്നെ എനിക്കിതിൽ നിന്ന് കിട്ടുന്ന ഹാപ്പിനെസ്സാണ് ഞാൻ ആസ്വദിക്കുന്നത്. പ്രൊഫഷണൽ ആയിട്ടല്ല, പാഷനായിട്ടാണ് ഇതിനെ കാണുന്നത്. വർക്കിംഗ് സ്പേസ് നമുക്ക് സ്ട്രെസ്സായി മാറുമ്പോൾ എന്തിനാണെന്ന് വിചാരിക്കും. എനിക്ക് അത്രയും ലോങ് പ്രോസസ്സിന് വേണ്ടി സമയം കളയാനില്ല. അതിനകത്ത് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്താൽ പല കാര്യങ്ങളും ഇപ്പുറവും ചെയ്യാനാവില്ല. ഫാമിലി ലൈഫിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. മോളുടെ കൂടെ സമയം ചെലവിടാൻ പറ്റില്ലെന്നും ഗായത്രി പറയുന്നു. അതേസമയം എല്ലാ സീരിയൽ ലൊക്കേഷനിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നില്ലെന്നും ആ സീരിയൽ ലൊക്കേഷനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ താൻ ആലോചിക്കാറേയില്ലെന്നും ഗായത്രി പറയുന്നുണ്ട്. ആ സീരിയൽ കാരണമാണ് പിന്നീട് സീരിയലിൽ അഭിനയിക്കാത്തതെന്ന് പറയുന്നത് 100% സത്യമല്ലെന്നും എന്നാൽ അതൊരു കാരണം ആയിട്ടുണ്ടെന്നും ഗായത്രി പറയുന്നുണ്ട്. പരസ്പരം എന്ന സീരിയലിന് ശേഷവും തനിക്ക് ഒരുപാട് ഓഫറുകൾ സീരിയൽ രംഗത്ത് നിന്ന് വരുന്നുണ്ടെന്നും ഗായത്രി പറഞ്ഞു. എന്നാൽ അതിലൊന്നും തന്നെ താരത്തിന് താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴടുത്തൊന്നും തന്നെ സീരിയലുകൾ ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനമാണ് താരത്തിൻ്റേത്. ഇനി ഒരിക്കലും സീരിയലുകൾ ചെയ്യില്ലേ എന്ന് ചോദിച്ച സമയത്ത് ഇപ്പോൾ എന്തായാലും ചെയ്യുന്നില്ല, എന്തായാലും ഇപ്പോൾ ഞാൻ സീരിയലുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. നല്ല സിനിമകൾ ലഭിച്ചാൽ ഉറപ്പായിട്ടും ചെയ്യും. ഇപ്പോൾ ഞാൻ സിനിമകളാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെയാണ് താരം പറയുന്നത്. താരത്തിന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട്. തൻ്റെയും തൻ്റെ മകളുടെയും വിശേഷങ്ങളെല്ലാം തന്നെ ആ യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കു.